നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കിളി പോയ അവസ്ഥയിലാണ് സുരേഷ് ഗോപി ഉള്ളത്. പാട്ടും ഡാൻസും ഒക്കെയായി ആറാടുകയാണ് സുരേഷ് ഗോപി തൃശൂരിൽ. കഴിഞ്ഞ ദിവസം പ്രചാരണത്തിനായി ഇറങ്ങിയപ്പോൾ ഡാൻസ് ആയിരുന്നുവെങ്കിൽ ഇത്തവണ സുരേഷ് ഗോപിയുടെ പാട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സിനിമയിലെ പോലെ തന്നെ രാഷ്ട്രീയത്തിലും തന്റെ സകല കഴിവുകളും പ്രകടിപ്പിക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. സത്യത്തിൽ ഇത് കണ്ടിട്ട് തിരഞ്ഞെടുപ്പ് പ്രചരണമാണോ അതോ വല്ല സിനിമാ ഷൂട്ടിംഗ് ആണോ എന്ന സംശയത്തിലാണ് തൃശൂരിലെ ജനങ്ങൾ. അത്രയ്ക്കും ഭംഗിയായി അങ്ങ് അഭിനയിച്ച് ഫലിപ്പിക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. പാട്ടും ഡാൻസും ഒക്കെയായി തൃശൂരിങ്ങ് എടുക്കാമെന്ന് ദിവാസ്വപ്നം കണ്ടു നടക്കുന്ന സുരേഷ് ഗോപിക്ക് തൃശൂർ കൈവിട്ടു പോകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജയിച്ചാൽ പാടാനും ആടാനും പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ പാടിയും ആടിയും തന്റെ വിഷമം തീർക്കുകയാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. BJPയിൽ ആടാനും പാടാനും കഴിവുള്ള ഒരു നേതാവ് സുരേഷ് ഗോപി അല്ലാതെ മറ്റാരും ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ ഡാൻസിനും പാട്ടിനും കിട്ടുന്ന ലൈക്കിന്റെ അത്ര പോലും വോട്ട് അവിടെ കിട്ടുന്നില്ലല്ലോ എന്നതാണ് കോമഡി. ആടിയും പാടിയും ഇങ്ങനെ വോട്ട് ചോദിച്ചു നടക്കുന്ന സുരേഷ് ഗോപി സ്വയം മനസ്സിലാക്കുന്നുണ്ടാകില്ല താനൊരു കോമാളിയാവുകയാണ് എന്നത്. അങ്ങനെ ഒരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം കോമാളിത്തരങ്ങൾ കാട്ടിക്കൂട്ടില്ലല്ലോ. ആള് ശരിക്കും പറഞ്ഞാൽ ഒരു സകലകലാ വല്ലഭൻ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ ആ ഗാനമൊന്ന് കേൾക്കാം.
നിങ്ങൾ പെട്ടെന്ന് ഓർക്കാത്തതുകൊണ്ടാണ്, ഞാൻ എപ്പോഴും പാടുന്ന പാട്ടാണ് ഇളയനില. ഇളയ നില பொழிகிறதே இதயம் வரை நனைகிறதே உலா போகும் மேகம் கனா காணுமே விழா காணுமே வானமே இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே உலா போகும் மேகம் கனா காணுமே விழா காணுமே வானமே.